തുടങ്ങിയോ?
ഹലോ ഗായ്സ്, നമ്മളിന്ന് വീഡിയോ ചാനലാണ്. അപ്പോൾ
കിഴങ്ങ് കൊളാക്കാതെ കിഴങ്ങ്.
ഹലോ ഗായ്സ്, നമ്മളിന്ന് വീഡിയോ ചാനലാണ്. അപ്പോൾ നമ്മളിന്ന്
എന്റെ റോള് പോയി ഗൈസ്, വീഡിയോ എടുക്ക.
ഇതെന്നോട് പറയാൻ സമ്മതിക്കില്ല. അപ്പോൾ നമ്മളിന്ന് ഹലോ ഗായ്സ്, നമ്മളിന്ന് വീഡിയോ ചാനലാണ്.
എന്തൊരു പെണ്ണേ?
ഏ?
എന്തൊരു പെണ്ണേ?
നിങ്ങളുടെ വീട് കാണിച്ചു കൊടുക്കട്ടാ?
വീട് കാണിച്ചു കൊടുത്താ എന്തൊരു ഇരിക്കണ സമ്മാനം കിട്ടോ?
ഹലോ ഗായ്സ്, നമ്മളിന്ന്
അമ്മ ഇപ്പൊ ഒന്ന് വാ അടയ്ക്കോ. അമ്മ ഇപ്പൊ സമ്മാനത്തിനകത്ത് നിൽക്കുകയാണ്. സമ്മാനത്തിനകത്തുനിന്ന് പുറത്തു വരാൻ കുറച്ച് സമയം എടുക്കും. അതങ്ങനെയാണ്, എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാ അതിനകത്ത് കിടക്കും, പിന്നെ അതിൽ നിന്ന് വരാൻ കുറച്ച് സമയം എടുക്കും. ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം പെണ്ണേ. ഇപ്പൊ നമ്മുടെ കേരളക്കരയിലെ ഓരോ അടുക്കളയിലും മുറികളിലും റൂമുകളിലും വീടുകളിലും ഒക്കെ പെണ്ണേ എന്ന് പറയുന്ന ഒരു വിളി ഫേമസ് ആണ്.
പിന്നെ
ഒരു അമ്മയുടെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, മെസ്സഞ്ചറിൽ ഇട്ടതാണ്. അവരിവിടെ അല്ല, UAE മറ്റോ ആണ്. അപ്പൊ അവരുടെ വീട്ടില് അവരുടെ മോളെയോ മരുമോളെ ആരെയോ ആണ് എന്തോ പറഞ്ഞപ്പോ ഒന്ന് പോവണ്ടേന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ പെൺകുട്ടി ചോദിച്ചു, ഇതെന്താ പുതിയൊരു വാക്കെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, ഒന്ന് ഈ നമ്മുടെ ചാനൽ കാണിച്ചു കൊടുത്തിട്ട് ഇതിൽ നിന്നാണ് പെണ്ണേ എന്ന് പറഞ്ഞ വാക്ക് കിട്ടിയെന്ന് പറഞ്ഞു. പിന്നെയും കുറെ പേര് പറഞ്ഞു പെണ്ണേ എന്നുള്ള വാക്ക് വേറെ നാട്ടിലൊക്കെ മോശമാണെന്ന് കരുതിയിരുന്നു, പക്ഷെ അമ്മയുടെ വിളിയിൽ ഇപ്പൊ ആ പേരാണ് ഇപ്പൊ എല്ലാരും വിളിക്കുന്നത്. എന്തിനറിയാം, എന്റെ കുഞ്ഞ് ഇപ്പൊ എന്നെ വിളിക്കുന്ന പെണ്ണേ എന്നാണ്. എനിവേ, അപ്പൊ എല്ലാ പേരും പെണ്ണെ വിളിയും നമ്മളെയൊക്കെ സ്വീകരിച്ചതിൽ വളരെയധികം സന്തോഷം. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ. എന്നെ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ വീഡിയോ ഇൻസേർട്ട് ചെയ്ത് തുടങ്ങിയതിന് ശേഷം എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരു വാക്കാണ്, ഒരൊറ്റ വാക്ക് കേട്ടോ. ബാക്കി വാക്കുകളും വേദനിപ്പിച്ചെങ്കിലും എന്നെ ഇത്രയും ഹേർട്ട് ചെയ്ത വാക്ക് വേറെ ഇല്ല. ആ അമ്മ കിടക്കുന്നത്, അതായത് ആരോ അമ്മയുടെ വീടൊന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചു ഇങ്ങനെ ഏതോ ഒരു വീഡിയോയിൽ കമന്റ് ചെയ്തപ്പോൾ ഞാൻ സ്ക്രീൻഷോട്ടൊന്നും എടുക്കണില്ല, എനിക്ക് അതിന്റെ താല്പര്യമില്ല. അമ്മയുടെ വീടൊന്ന് കാണിക്കുമെന്ന് ചോദിച്ചപ്പം ഏതോ ഒരു ചേച്ചി, നല്ല ഒരു അറിവുള്ള സമ്പന്നയായ ചേച്ചി വന്ന് പറയുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചോദിക്കരുത്, വീടിന്റെ കാര്യമൊക്കെ ചോദിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. വല്ല ടാർപ്പാളം മൂടിയതോ ഷെഡിലോ എങ്ങാനും ആയിരിക്കും അവർ കിടക്കുന്നത്, അതുകൊണ്ടായിരിക്കും കാണിക്കാത്തതെന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് കമന്റ് കൂടി റിപ്ലൈ കൊടുത്തിരുന്നു. അത്രയ്ക്ക് ഗതികേട് ശോഭനയ്ക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞ് റിപ്ലൈ കൊടുത്തിരുന്നു. എങ്കിൽ പോലും ആ വാക്ക് നമ്മളെ നന്നായിട്ട് വേദനിപ്പിച്ചു കേട്ടോ. കാരണം ഒരാള് ഏതേലും ഒരു കോർണറിൽ ഇരുന്നൊരു നാല് ചുമരുകൾക്കുള്ളിൽ ഇരുന്നിട്ട് മറ്റുള്ളവരെ ക്രൂശിക്കുന്നത് മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാവർക്കും ഇല്ല കേട്ടോ, നല്ല മനസ്സുള്ള ഒരുപാട് പേരുണ്ട്. എങ്കിൽ പോലും മനുഷ്യന്റെ ഒരു പ്രത്യേകതയാണ് മറ്റുള്ളവരെ ഒന്നും ഒരു സത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയാണ്ട് വേദനിപ്പിച്ച് നേടുന്ന ആ ഒരു സുഖം. അപ്പൊ അത് എന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചു. കാരണം അവരൊരു ടാർപ്പാളനോ ഒരു ഷെഡിനകത്ത് കിടക്കേണ്ട സ്ത്രീ അല്ല. ഞാനൊരു വീഡിയോയിലിട്ട് ലോകം മുഴുവൻ അവരെ കാണിച്ചു എന്ന് കരുതിയിട്ട് അവരുടെ ബാക്ക്ഗ്രൗണ്ടും അവരുടെ അറ്റ്മോസ്ഫിയറൊക്കെ മോശമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന ആൾക്കാർ ചിത്രീകരിക്കുന്നത് എന്നെ വേദന ഉണ്ടാക്കിയൊരു കാര്യമാണ്. പക്ഷെ എങ്കിൽ പോലും അമ്മയുടെ വീട് കാണിക്കാൻ ഒരു സമയമുണ്ട്.
ഭക്ഷണം വെളിയിലിരുന്ന് കഴിക്കുന്നതിന് ഒരുപാട് പേര് ഓരോന്ന് പറഞ്ഞപ്പം അതിന് ഞാൻ കറക്റ്റായിട്ടുള്ള വിശദീകരണം തന്നു. ശരിയായ വിശദീകരണം എന്താണെന്നുള്ളത് ഞാനും എൻ്റെ ചേട്ടനും ഒക്കെ തന്നു കഴിഞ്ഞു. പക്ഷെ എന്നാൽ പോലും ഇത്രയും നല്ലൊരു വീടുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് അമ്മ ഈ അടുക്കള വശത്തോ അല്ലെങ്കിൽ എൻ്റെ വീടിന് ചുറ്റിപ്പറ്റിയോ നടക്കുന്നു എന്ന് ചോദിച്ചാൽ അമ്മ എന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നോണ്ടാണ്. ഞാൻ എപ്പോഴിപ്പം വീട്ടിലെ മോനുണ്ട്, മക്കളുണ്ട്, അവരാരെയും കൂടെ പോവില്ല. ഞാൻ എവിടെ നിൽക്കണോ അവിടെ ഉണ്ടാവും. ഞാനിപ്പോ അടുക്കളയിലാണ് എപ്പോഴും കാണുന്നത് അമ്മയ്ക്കറിയാം. ഞാൻ ഒരു സമയം റെസ്റ്റ് എടുക്കുന്ന ടൈപ്പല്ല. ഒന്നുകിൽ അടുക്കളയിൽ, ഇല്ലെങ്കിൽ പറമ്പിൽ ജോലി, ഈ ഏത് ജോലി ചെയ്യുന്നോ ആ അവിടെ എവിടെയാണ് അവിടെ അമ്മ ഉണ്ടാവും. ആ ഒരു കാരണം വെച്ചിട്ടാണ് എൻ്റെ അടുക്കളയിലെ വാതിലിൽ അമ്മ വന്നിരിക്കുന്നത്. അതിനെ ഞാൻ കുറെ കേട്ടു. ഞാൻ കേൾക്കുന്നതിലൊന്നും എനിക്കൊരു സങ്കടമില്ല. കാരണം ശോഭന എന്ന് പറയുന്നത് ആ ശോഭനയുടെ 57-ാമത്തെ വയസ്സിലാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. അതുവരെയും ശോഭന ഈ ചുറ്റുവട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ശോഭന എല്ലാവർക്കും അറിയാം. ശോഭന അറിയാത്ത നാട്ടുകാരിവിടെ ഇല്ല, ശോഭന അറിയാത്ത ആൾക്കാരില്ല. കാരണം അമ്മ ഈ കൊടപ്പനക്കുന്ന് തൊട്ട് പേരൂർക്കട വരെയോ അല്ലെങ്കിൽ മണ്ണന്തല വരെയോ അല്ലെങ്കിൽ നാലാഞ്ചിറ വരെയോ ഒക്കെ എന്താവശ്യം ഉണ്ടെങ്കിലും ഈ എല്ലാത്തിന്റെ സെന്ററാണ് ഞങ്ങളുടെ വീട്. നടന്നാണ് പൊക്കോണ്ടിരുന്നത്. അപ്പൊ അമ്മയുടെ ആ ഒരു രൂപം അമ്മയുടെ നടത്തേക്ക് എല്ലാവരും ശ്രദ്ധിക്കും. സോ അമ്മ എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് ഈ പറയുന്ന മാതിരി നമ്മൾ അവരെ വെളിയിലിരുത്തി അകത്തിരുത്തി എന്നൊന്നും ആരും പറഞ്ഞ് വിഷമിപ്പിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ പറഞ്ഞ് എല്ലാവരും പറഞ്ഞു നമ്മൾ ക്ലാരിഫൈ തന്നു. അപ്പൊ ഇന്ന് അതൊന്നും അല്ല, ചെകഞ്ഞ് ചെകഞ്ഞ് നടക്കുന്നതല്ല. ഇന്നത്തെ എന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് അമ്മയുടെ വീട് ഫൈനലി ഞങ്ങൾ കാണിക്കാൻ പോകുന്നു. എവിടെ പോണു? ആ അപ്പോ നമ്മളിന്ന് ശോഭനയുടെ വീട് ഫൈനലി കാണാൻ പോവാണ്. ഒരുപാട് പേര് ചോദിച്ചു സോഷ്യൽ മീഡിയ അമ്മയുടെ വീഡിയോ കണ്ട എല്ലാ പേരും കുറേ പേര് ചോദിച്ചതാണ് അമ്മയുടെ വീടൊന്ന് കാണിക്കാവോ. അതിൽ സ്നേഹത്തോട് ചോദിച്ചവരുണ്ട്. പിന്നെ അമ്മ വീട്ടിൽ തന്നെയാണോ കിടക്കുന്നത്, അതേ വെളിയിൽ മുറ്റത്തെങ്ങാനും ആണോ എന്ന് ചോദിച്ച ആ ഒരു ക്യൂറോസിറ്റി കൊണ്ട് ചോദിച്ചവരുണ്ട്. പിന്നെ അമ്മയ്ക്ക് വീടുണ്ടോ എന്നറിയാനുള്ള ആകാംക്ഷയുള്ളവരുണ്ട്. അങ്ങനെ ഒരു ഓൾ ഓഫ് കാറ്റഗറിയിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ട് വീട് ചോദിച്ചപ്പോൾ ഞാൻ ഇപ്പൊ കാണിക്കാൻ പറ്റില്ല, കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. കാര്യം കാണിക്കാൻ പറ്റാത്ത റീസൺ ഓൾമോസ്റ്റ് നിങ്ങളിപ്പോ കണ്ടു കഴിഞ്ഞു എന്താണെന്നുള്ളത്. പെട്ടെന്നൊന്നും അതിനകത്ത് കയറാൻ പറ്റുന്നതും പോസിബിൾ അല്ല. ഒതുക്കലുണ്ടായിരുന്നു. പിന്നെ ചേട്ടനെ കുറച്ച് മിനുക്ക് പണികളൊക്കെ ചെയ്യേണ്ടി വന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഫൈനലി നമ്മുടെ ശോഭനാമ്മയുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ആദ്യം ശോഭനാമ്മയുടെ വീട് എങ്ങനെയാണ് എൻ്റെ വീട്ടിൽ നിന്ന് പോണേന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട്. അറിയാലോ, ഇത് നമ്മുടെ വീടിന്റെ ഫ്രണ്ട്. അത് ഗേറ്റ്. ദേ ഇതാണ് ഗേറ്റ്. ഇത് ഗേറ്റ്. ഇത് നമ്മുടെ വീടിന്റെ ഫ്രണ്ട്. ഓക്കെ, നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ബാ നമുക്ക് എങ്ങനെ പോകുന്നത് നിങ്ങൾക്ക് അറിയാലോ. ഫ്രണ്ടിൽ കൂടെ നമ്മുടെ കിച്ചന്റെ ജനലാണ് കേട്ടോ ഈ കാണുന്നത്. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ജനൽ ഏതാണ്. ഇത് കിച്ചൺ അതാണ്, അതുകൊണ്ടാണ് അമ്മ ഇവിടെ ഇരിക്കുന്നത്. അതായത് ദേവാ, ഇത് നമ്മുടെ വീടിന്റെ സൈഡിൽ കൂടെ ഇങ്ങനെ എന്തടാ വാ, നമ്മുടെ വീടിന്റെ ദേ ഇങ്ങനെ വന്നിട്ട്, അതായത് കണ്ടല്ലോ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെ വന്ന് സൈഡിൽ കൂടെ വന്ന് ദേ ഇതാണ് നമ്മുടെ കിച്ചൺ. ഈ കയറുന്നതാണ് കിച്ചൺ. ഇത് കാണുന്നത് കിച്ചന്റെ വിൻഡോ. അതായത് തുണിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഇതില് മോഡിഫിക്കേഷനും ചന്തമൊന്നും വരുത്തേണ്ട ആവശ്യമില്ല. അപ്പൊ കിച്ചൺ ഇപ്പൊ മനസ്സിലായാലോ എന്തുകൊണ്ടാണ് ശോഭന ഈ വരാന്തയിൽ വന്നിരിക്കുന്നത് എന്നുള്ളത്. കാരണം ശോഭന അമ്മയ്ക്കറിയാം ഞാൻ ഇവിടെയാണുള്ളത്, ഈ കിച്ചന്റെ ഈ ഡോറിലാണ് ഞാനുള്ളത്. പിന്നെ അകത്തോട്ടാണ് മുറികൾ. വാ, ഇനി നമുക്ക് അമ്മയുടെ വീട്ടിൽ എങ്ങനെയാ പോണേന്ന് കാണിച്ചു തരാം. വാ വാ. എന്ത് അമ്മ വാ. അപ്പോ ദേ ഫ്രണ്ടിലെത്തി. ഇനി ഇവിടുന്നാണ് ശോഭനാമ്മയുടെ വീട്ടിൽ പോണേ. അപ്പൊ നിങ്ങൾ എപ്പോഴും കാണുന്നത് ഇവിടുന്ന് ഇങ്ങനെയാണ് പെണ്ണേന്നുള്ളൊരു വിളിയും വിളിച്ചുകൊണ്ട് അമ്മ വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഈ ഭാഗത്ത് എവിടെയാണ് വീടെന്ന്. അപ്പൊ നമുക്കിനി വീട്ടിലോട്ട് ക്യാമറ തിരിക്കാം, വീട്ടിലോട്ട് പോവാം.
വേണ്ട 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 വേണ്ട.
അത്
വേണ്ട വേണ്ട വേണ്ട.
അത്
വേണ്ട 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 വേണ്ട.
അതെന്ത്?
ഞാൻ വരില്ല. നീ പോണേ. നീ അങ്ങ കാണിക്കണ്ടേ.
ഏത് കാണിക്കണ്ടേ? വീടാണ് കാണിക്കണ. കാണിക്കണ്ടെന്ന് പറഞ്ഞാൽ എല്ലാരും കാണണ്ടേ നിങ്ങളെ വീട്? വീട് കാണണ്ടേ?
പോണേ പോണേ പോണേ.
അമ്മ നിങ്ങളെ വീടെല്ലാരും കാണണ്ടേ? നിങ്ങൾ എങ്ങനെയാണ് കിടക്കുന്നതെന്ന് എല്ലാരും അറിയണ്ടേ? വാ, നമുക്ക് വീട് കാണിക്കാം.
വേണ്ട.
വാന്ന്.
വേണ്ട.
വായെന്ന്.
വേണ്ട.
വായെന്ന്. വേണ്ട വേണ്ട പറയെങ്കിലും വരും. ഇതാണ് ശോഭനാമ്മയുടെ വീട്. വീടിന്റെ അല്ല, ഇത് ടോയ്ലറ്റ് ആണ് കേട്ടോ. ആ ടോയ്ലറ്റിന്റെ ഡോറ് കാണുമ്പോ തന്നെ അറിയാം ഇന്ന് രാവിലെ വെച്ച വീടല്ലാന്ന്. പഴക്കം ചെന്ന ടോയ്ലറ്റിന്റെ ഡോറാണ്. പിന്നെ ഇവിടെ കുറച്ച് മിനുക്ക് പണി ചേട്ടൻ ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ പുള്ളിക്കാരൻ നല്ലൊരു പെയിന്ററാണ്. സൈറ്റിൽ നിന്ന് പെയിന്റ് ഒക്കെ കൊണ്ടുവരും. സോ അതുകൊണ്ട് വർക്ക് എടുത്തൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് പെയിന്റ് കിട്ടും. അപ്പോൾ പെയിന്റ് വീട്ടിൽ സ്റ്റോക്കാണ്. നമ്മളെ വീടിനാണെങ്കിലും പെയിന്റ് സ്റ്റോക്കാണ്, ഈ വീടിനാണെങ്കിലും സ്റ്റോക്കാണ്, ഇനി വേറൊരാളെ വീടിനുള്ള പെയിന്റ് ഇവിടെ സ്റ്റോക്കാണ് കേട്ടോ. സോ അങ്ങനെ മിനുക്ക് പണി ചെയ്തതാണ്. അപ്പൊ പറഞ്ഞല്ലോ, ഇനി കുറെ പേര് പറഞ്ഞിട്ട് വന്ന് വരുമോ, അയ്യോ നല്ല പുതിയ പെയിന്റാ ഇന്ന് രാവിലെ വെച്ചിട്ട് വീഡിയോ കാണിക്കുന്നെന്ന് പറയും, സ്വാഭാവികം. അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത് ഇത് ടോയ്ലറ്റ് ആണ്. പിന്നെ ഇതേ കണ്ടല്ലോ അപ്പുറത്ത് നാല് ചുറ്റും വീട്, അതായത് ഈ അമ്മയുടെ മതിലിനോട് ചേർന്ന് തന്നെ വീടുകളുണ്ട്. അവരൊക്കെ ഇവിടെ ഉള്ളവർ തന്നെയാണ്, അമ്മയുടെ കാലം തൊട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ബാ,
ഇനി ഇറങ്ങോണേ.
വീട് കാണിക്കട്ടെ അമ്മ.
ഇനി ഇറങ്ങണേ.
ഇന്ന് വീട് കാണിക്കട്ടെ.
നീ വീടൊന്നും കാണിക്കണ്ട. ഇനി ഇറങ്ങ.
കാണണ്ട തനിക്കോണം ശോഭനയുടെ തനിക്കോണം വെളിയിൽ വന്നണ്ട. വീടിന്റെ അടുത്തെത്തു അടുക്ക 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 സ്വഭാവം മാറി മാറി വരണണ്ട. ബാ ഇങ്ങോട്ട്, നമുക്ക് വീടൊക്കെ കണ്ടിട്ട് വീട് കണ്ട സമ്മാനം കിട്ടും.
വീടൊന്ന് കണ്ട.
സെറ്റ്. ബാ. ആരമ്മ?
കഥ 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 കഥ.
പോയി കാക്ക ഉയരും കൊണ്ട് പോയി.
കാക്ക കാക്ക.
ആ വാ. ദേ ശോഭനയ്ക്ക് ചെരുപ്പില്ലേ ചെരുപ്പില്ലേ എന്ന് ചോദിക്കുന്നവരോടെ ഒരു ചെരുപ്പ് ഇതാ കിടക്കുന്നു, ഒരു ചെരുപ്പ് ദാ ഇപ്പൊ ഇന്ന് എന്റെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് കാലിലിട്ടിരിക്കുന്നു. ഇതാണ് അമ്മയുടെ വീട്. ഇത് പണ്ടത്തെ അമ്മയുടെ, ഞാൻ പറഞ്ഞ ആദ്യത്തെ തറവാട് വീട്ടിലെ ഗേറ്റാണ് കേട്ടോ ഇത്. നല്ല സ്ട്രോങ് സാധനമാ, പണ്ടത്തെ സാധനമല്ലേ. കേറ്. നമുക്ക് അന്ന് വേറെ വാതിൽ വാങ്ങാമായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് തന്നെ പഴയ തറവാട് വീടിന്റെ വാതിൽ എടുത്തു എന്ന് ചോദിച്ചാല്, ഇത് നമുക്ക് പുറത്തു നിന്ന് നോക്കിയാല് അല്ലെങ്കിൽ എന്റെ കിച്ചണിൽ നിന്ന് നോക്കിയാൽ പോലും കൃത്യമായിട്ട് ഇത് കാണാൻ പറ്റും. ഇത് തന്നെ ഇട്ടതിന്റെ റീസൺ എന്ന് പറയുന്നത്, ഇപ്പൊ നമുക്ക് രാത്രിയാണെങ്കിലോ പകലാണെങ്കിലോ, ഇവൻ രാത്രി നമുക്ക് കൂടുതലും ആവശ്യം വരുന്നത്, പകൽ എൻ്റെ അടുത്ത് ഉണ്ടാവുമല്ലോ, രാത്രിയാണെങ്കിലും നമുക്ക് ഈ ഗ്രില്ല് വഴി അമ്മയെ ഡിസ്റ്റർബ് ചെയ്യാണ്ട് ഇതിനകത്തുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. അമ്മ ഉറങ്ങുന്നുണ്ടോ, എന്ത് ചെയ്യുവാണെന്ന്. അപ്പൊ എപ്പോഴും നോക്കും കേട്ടോ, നമ്മൾ രാത്രി നോക്കും. ചേട്ടൻ ഇടയ്ക്ക് വന്ന് നോക്കും. ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വന്ന് നോക്കില്ല, ചേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും. ഞാൻ പിന്നെ വെളുപ്പിനെ വന്ന് നോക്കത്തുള്ളൂ. സോ ഇതാകുമ്പം നമുക്ക് നമ്മുടെ അമ്മയെ ബുദ്ധിമുട്ടിക്കാണ്ട് ഈ ഗ്രില്ലിൽ കൂടെ നോക്കാം. ആരോ ഒരാൾ ചോദിച്ചു കർട്ടൻ ഇടാത്ത എന്താ ഈ ഗ്രില്ലിൽ, അല്ലെങ്കിൽ ആ കർട്ടൻ തന്നെയാണ് കർട്ടൻ ഇടാത്ത. ഞാൻ ഒരു മുന്നേ വീട്ടില് അമ്മ വന്നല്ലോ, വീട് വന്നു. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കരുതിയത്, പക്ഷേ വീട് നമുക്ക് കാണിക്കേണ്ട സിറ്റുവേഷൻ വന്നപ്പോൾ വീട് കാണിച്ചു. അപ്പൊ അതിൽ കർട്ടൻ ഇടാത്ത എന്താന്ന് ചോദിച്ചാൽ റീസൺ ഇതാണ്, കർട്ടൻ ഇട്ടാൽ നമുക്ക് ഇങ്ങനെ അകത്തുനിന്നൊക്കെ വലിച്ചൊന്നും നോക്കാനൊന്നും പറ്റില്ല. ഇതാകുമ്പോ നമുക്ക് ശാന്തമായിട്ട് അമ്മ എന്ത് ചെയ്യുന്നു എന്ന് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഒന്നുകിൽ ഇതുവഴി നോക്കാൻ പറ്റും, ഇല്ലെങ്കിൽ ജനലിന്റെ അതേണ്ട ജനലും കമ്പിയാണ്, അതുവഴി നോക്കാൻ പറ്റും. ബാ അകത്തോട്ട് പോവാം. ഇതാണ് ശോഭന അമ്മയുടെ വീടിനകം. ബാ. അപ്പൊ അകത്തെന്ത് നമുക്ക് ഈ ഫാനൊന്ന് ഓഫ് ചെയ്യാം, ഭയങ്കര സൗണ്ട് കേട്ടോ. ആ ഓ എന്ത് ശാന്ത ആ ഫാൻ ഓഫ് ചെയ്തപ്പോ. വെറുതെയാണ് ഇത് കെട്ടി കിടന്നാല് അമ്മ നമ്മൾ വിളിച്ചറിയാത്തെ. അമ്മ ഇതങ്ങനെ ഇടാറില്ല കേട്ടോ. കൊതുവിന്റെ ശല്യം സഹിക്കുമ്പോ മാത്രമേ, സഹിക്കാതാകുമ്പോ മാത്രമേ ഫാൻ ഇടാറുള്ളൂ. അപ്പോ ഇതിനകത്ത് വലിയ സാധനങ്ങളൊന്നും നിങ്ങൾ കാണില്ല. ദേ ഒരു മേശയുണ്ട്, ഒരു കസേരയുണ്ട്, ഒരു കട്ടിലുണ്ട്, പിന്നെ അമ്മയ്ക്ക് പുതയ്ക്കാനുള്ള ഷീറ്റ് കാര്യങ്ങളുണ്ട്, ഒരു അലമാരയുണ്ട്. ഈ അലമാര തുറന്നാലും നിങ്ങൾ ഞെട്ടു കേട്ടോ. കാര്യം അലമാരിക്കകത്ത് അമ്മ തുണികൾ വാരി കൂട്ടിയാണ് ഇട്ടേക്കണം. ആഴ്ചയിൽ ഒരിക്കലും ഞാൻ അടുക്കി വെക്കും. കാര്യം എന്നും എനിക്ക് അടുക്കി വെക്കാൻ പറ്റില്ല, എൻ്റെ ജോലി തിരക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാവേ. ദേ കണ്ട, കുറച്ച് ആക്രികള് വീണ്ടും പറക്കി അലമാരിക്കകത്ത് കയറ്റിയിട്ടുണ്ട്. ഇതൊക്കെ ആക്രികളാ. ദേവാ, ഇത് അമ്മയുടെ ഹാർട്ടായിരുന്ന റേഡിയോയാ. ഇതൊക്കെയോ കിലുങ്ങുന്നു കേട്ടോ.
ആ, എന്റെ കാണാതായ സ്പൂൺ കിട്ടി. ദേ എടുത്തോണ്ട് വെച്ചിരിക്കണുണ്ടോ ഒരു സ്പൂൺ. ഇത് കുഞ്ഞു സ്പൂണാണേ. ഇതിന്റെ മൂട് എനിക്ക് ഈ ഇഡ്ഡലി ഇളക്കാനൊക്കെ ആവശ്യമില്ല. അപ്പൊ ഒരു ദിവസം ഇഡ്ഡലി തട്ടിനകത്ത് അങ്ങനെ ഇട്ട് വെളിയിൽ എറിഞ്ഞതാ, അമ്മ എടുത്ത് വെച്ചേക്കുന്നു. ദേ ഇത് അമ്മേരെ ഹാർട്ടായിരുന്ന റേഡിയോ ആണ്. എന്നും ചേട്ടൻ പറയും, പണ്ട് വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് ഇതിന്റെ പാട്ട്, അത് നിങ്ങൾ വിചാരിക്കുന്ന മാതിരി ചെറിയൊരു സൗണ്ടൊന്നുമല്ല, ഈ കൊടപ്പനക്കുന്ന് കേൾക്കുന്ന രീതിയിൽ വോളിയം കൂട്ടി വെച്ചിട്ട് എല്ലാരെയും ഉണർത്തും, നാടും മുഴുവൻ ഉണർത്തും. ചേട്ടൻ പറയും ചെവി പൊത്തി വെച്ച് വേണം കിടക്കാനെന്ന്. ഇത് ഫിലിപ്സിന്റെ ആണ്, ആദ്യ കാലത്തെ റേഡിയോ ആണ്. അപ്പൊ ഇതിന്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടാവും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരണ്ടല്ലോ. ഇപ്പോഴും ഇത് റെക്കോർഡാവും. എന്തോ ഒരു ചെറിയ വോളിയം കൂട്ടുന്നതിലോ കുറയ്ക്കുന്നതിലോ മാത്രം എന്തോ ഒരു ആദ്യം തന്നെ കംപ്ലൈന്റ് ഉള്ളതുകൊണ്ടാണ് ഇതിപ്പം കേൾപ്പിക്കാത്തത്. അതൊരു ഭാഗ്യമായി ചേട്ടൻ നന്നാക്കി കൊടുക്കാതിരിക്കുക. കാര്യം വയ്യ, പിള്ളേരൊക്കെ കിടന്നുറങ്ങണല്ലേ, അമ്മ ഉണർത്തിക്കളയും. അപ്പോ ഇതാണ് അമ്മയുടെ ഹാർട്ട്, അമ്മയുടെ ഹൃദയം എന്ന് തന്നെ പറയാം. അപ്പൊ ഇതാ ഭദ്രമായിട്ട് ഇതിനകത്ത് തന്നെ വെച്ചേട്ടോ.
ഇട്ട് നന്നാക്കണം. കണ്ണൊക്കെ
ഏത് റേഡിയോയാ?
അറിയാം. ആ, ആന്ധ്രയിൽ നിന്ന് കൊച്ചി കൊണ്ടുവന്നാൽ അറിയാം.
ഏത് ഇതാ? ഏ?
ആന്ധ്രയിൽ നിന്ന് കൊച്ചി കൊണ്ടുവന്നത് അറിയാം.
ആന്ധ്രയിൽ കൊച്ചച്ഛൻ കൊണ്ടുവന്നതാ?
ആ, അവര് തന്നിട്ട് വയ്യ.
ഏതാ?
അന്ന് മക്കൾ നമുക്ക്
ആന്ധ്രയിലെ കൊച്ചച്ഛനുണ്ടോ?
ആ.
ഏത് കൊച്ചച്ഛൻ?
ഇവര അനിയൻ.
ആരുടെ?
ഈ കഥന്റെ അനിയൻ.
അതായത് അപ്പൂപ്പന്റെ അനിയൻ.
അനിയൻ.
ആ ഹാ ഹാ ഹാ.
അനിയൻ ഒരു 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 ഉണ്ടായിരുന്നു. ആള് കണ്ണ് ഈ വന്നു.
ആ
അവര് വീട്ടിൽ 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 വന്നു.
ആ.
അവിടെ അവിടെ വന്നപ്പോ
കൊണ്ടു തന്നിട്ട് പോയാ? നിങ്ങളോട് എടുത്തോളാൻ പറഞ്ഞാ?
നമ്മളെ അടുത്തോളാൻ പറഞ്ഞു.
തന്നെ? അതായത് ഞാൻ ഇന്ന് അറിയണം കേട്ടോ, സത്യമായിട്ട് ഞാൻ നേരത്തെ എനിക്കിങ്ങനെ ഒരു അറിവില്ല.
അങ്ങനെ
ആന്ധ്രയിലുള്ള അമ്മയുടെ
ഞാൻ ആരും ഒരു എടുത്തില്ല, ഒന്നും ചെയ്തില്ല.
തന്നെ ആന്ധ്രയിലുള്ള അമ്മയുടെ കൊച്ചച്ഛൻ സംഭാവന കൊടുത്ത റേഡിയോ ആണ് അതെന്നാണ് പറഞ്ഞത്.
ഒന്നും ചെയ്തില്ല. അതെ, അതാണ് ഞാൻ മാറ്റാ.
വിമാനത്തിൽ വന്ന് കൊടുത്തിട്ട് പോയി എന്നാണ് അമ്മ പറയുന്നത്. ആണല്ലേ? വിമാനത്തിൽ വന്ന്. സത്യമായിരിക്കാം, ഞങ്ങൾക്കറിയത്തില്ല. ഇത് കാണുന്നവരാരെങ്കിലും ആ ചരിത്രം അറിയാന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്ക. കാരണം അമ്മയുടെ പഴയ കാര്യങ്ങൾ കമന്റോട് ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോ അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്തേക്ക. എനിക്ക് എന്തായാലും പുതിയ അറിവാണ് കേട്ടോ. സത്യമായിട്ട് എന്നോട് നേരത്തെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഞാൻ ആ റേഡിയോ എടുത്തപ്പോ ഓർമ്മ വന്നതായിരിക്കാം, അങ്ങനെ പറഞ്ഞതാ. അപ്പൊ ഇനി നമുക്ക് ബാക്കി ആക്രി കാണാം.
ഇത് എൻ്റെ പണ്ടത്തെ ഒരു പേഴ്സാണ്. എന്തിനാ എടുത്ത് വെച്ചേക്കുന്നത്, അവിടെ ഇരിക്കട്ടെ എന്ന് ഞാനും കരുതി. പിന്നെ അതേ അമ്മയുടെ തലയിൽ കെട്ടാനുള്ള വള്ളി കുറേ പേര് പറഞ്ഞു. അത് പറഞ്ഞില്ലല്ലോ, ഒരുപാട് പേര് പറഞ്ഞു അമ്മയ്ക്കൊരു ബണ്ണ് കൊടുക്ക്, ബണ്ണ് ഇഷ്ടമാതിരി ഉണ്ട് കുഞ്ഞമ്മയ്ക്ക് തലയിൽ കെട്ടാനുള്ള ബണ്ണ്, എൻ്റെ ബണ്ണൊക്കെ ഉണ്ട്. പക്ഷെ ബണ്ണ് യൂസ് ചെയ്യത്തില്ല. ഈ വള്ളി, ഇത് ഈ വള്ളി എവിടുന്നാ കിട്ടണമെന്ന് പറയണ്ടേ? എൻ്റെ കെട്ടിയോന്റെ പേശ ഞാൻ കഴുകിയിടുമ്പോ നമ്മൾ മാറുന്ന സമയത്ത് അതിന്റെ തുമ്പിന്ന് വള്ളി കീറും. പണ്ട് ആൾക്കാർ പറയും കേട്ടോ, അമ്മയുടെ ഏറ്റവും വലിയ ശല്യം, അമ്മയെ കൊണ്ടുണ്ടായ ഏറ്റവും വലിയ ശല്യം എന്ന് പറഞ്ഞാൽ ഇപ്പോഴല്ലേ മതിലുള്ള, അന്ന് മതിലില്ല, മറ്റേ മൺകട്ട കെട്ടിയതല്ലേ. അവിടെ നിന്ന് അമ്മ പോയി, അതിരുമില്ല, വേലി അങ്ങനെ എന്തൊക്കെയാണ്, പോയിട്ട് ആ വേലി കൂടെ അപ്പുറത്ത് പോയി അവര് കഴുകി ഉണക്കിയിട്ടിരിക്കുന്ന പേശയുടെ തുമ്പ് ദേ ഇതുപോലെ കീറിക്കൊണ്ടുവരും തലയിൽ കെട്ടാനാണ്ട. അമ്മയെ സഹിച്ച നാട്ടുകാരുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇതെന്തരമ്മ? എന്താ
എന്നോട് സമയത്ത്
ആ കല്ല് പറക്കി എറിഞ്ഞതല്ലമ്മ, ഷീറ്റില് ഇലയോ കമ്പോ എന്തോ വീണത്. ആര് കല്ല് പറക്കി എറിയായിരിക്കുന്നു? ഷീറ്റിൽ എന്തോ സൗണ്ട് കേട്ടപ്പോ കല്ല് പറക്കി എറിഞ്ഞെന്ന് പറഞ്ഞു.
ഈ തുണിയൊക്കെ പല.
അപ്പൊ ഇത് കണ്ടല്ലോ. ഇനി പിന്നെ ഉള്ളത് ഇതേ കണ്ട, ഇത് അമ്മയുടെ തുണികളാണ്. ഇതിനകത്ത് എന്തൊക്കെയോ ഉണ്ട്. ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ തുണികൾ അടുക്കി വെക്കുമായിരുന്നു. ഇപ്പോഴും ആയിരുന്നു നല്ല വെക്കും. പക്ഷെ ഇതേ കണ്ട, ഇതാണ് അവസ്ഥ. നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. വേണ്ട, പൗഡറിനെയൊക്കെ എടുത്ത് ഒളിച്ചു വെച്ചേക്കണം പൗഡർ. ഇതാണ് അവസ്ഥ. അതായത് എങ്ങനെയൊക്കെ നമ്മൾ അടുക്കി പറക്കി കൊടുത്താലും അമ്മ ഇങ്ങോട്ട് വന്നിട്ട് എല്ലാം വാരി വലിച്ചിടും. ഞാനിപ്പോ ഇന്ന് വൈകുന്നേരം അടുക്കിയാലും നാളെ ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. അമ്മയുടെ ഇഷ്ടമാണ്. നമ്മൾ അതിൽ കയറി കൈകടത്തി ഞാൻ അടുക്കി വെച്ചതല്ലേ, നിങ്ങളിത് എന്തോ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ദേഷ്യം കാണിക്കുന്നത് ശരിയല്ല. അപ്പൊ അതുകൊണ്ട് അതങ്ങ് വിട്ടു. പിന്നെ അത് എന്തൊക്കെയുണ്ട്, വേണ്ട ഒരു ഷീറ്റ്. ഇതില് തണുപ്പ് കൂടുമ്പോ ഈ ഷീറ്റ് കൊണ്ട് എടുത്തിട്ട് മൂടും. അപ്പൊ ഇത്രയാണ് അലമാരിക്കകത്ത്. അപ്പൊ ഇതാണ് അലമാര. അലമാര പണ്ടത്തെ തേക്കിന്റെ അലമാരയാണ് കേട്ടോ. എത്ര വർഷം പഴക്കമുള്ളത്? എത്ര വർഷം പഴക്കമുണ്ടാവും ഈ അലമാര? കുറെ വർഷം. നിങ്ങളെ കുഞ്ഞിലേ ഉണ്ടോ? എത്ര വർഷത്തെ പഴക്കമുള്ള തേക്കിന്റെ ആണ് കേട്ടോ. പിന്നെ അതെ ഫാനുണ്ട്. പിന്നെ എന്തുവാ, രണ്ട് ജനല്. ജനല് ഞാൻ തുറക്കാറില്ല കേട്ടോ. തുറക്കാതെ വേറൊന്നുമല്ല, ഇതിന്റെ സൈഡിൽ അപ്പുറത്ത് ഇവിടെ ആകെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു വസ്തു, അത് ഞങ്ങൾ കൊടുത്ത വസ്തുവാ. നമ്മൾ ഒരു 5 സെന്റ് കൊടുത്തു. ആ വസ്തുവാണ് കിടക്കുന്നത്. ആ വസ്തുവില് കാടുണ്ട്. എന്തെങ്കിലും അതിൻ്റെ ഇടയിലേക്ക് കയറി വന്നാലോ, ഇവിടെ പട്ടികളുള്ളതുകൊണ്ട് പേടിക്കണ്ട, എങ്കിൽ പോലും ഞാൻ അതുകൊണ്ട് ഈ ജനല് തുറക്കാറില്ല. ഈ ജനലും ദേ ഈ ജനലും ഇത് നമ്മുടെ പഴയ തറവാട് വീടിൽ നിന്ന് എടുത്തു വെച്ചതാണ് കേട്ടോ. നല്ല സ്ട്രോങ് സാധനം. അപ്പോ ഇത്രയാണ് ഇതിനകത്തുള്ളത്.
അമ്മ അമ്മ അവരെ എന്തോ സംഭവിച്ചേ?
പിന്നെ ഓ തിന്നു അതല്ലേ,
അമ്മ ഓടോ.
അമ്മ വരും, വന്ന് പ്രശ്നം ഉണ്ടാക്കിയിരിക്കും. പോ.
ഇന്നത്തെ മൂട്ട് കഴിഞ്ഞില്ലേ? ഇല്ല, പോവില്ല ഇന്നിവിടെ. ഓക്കെ, അപ്പൊ ഇത്രയും നല്ലൊരു മുറി ഉണ്ടായിട്ടാണ്, ഇത് നല്ലൊരു മുറിയല്ലേ, ഇത് മോശമാണെന്ന് ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും നല്ല സൗകര്യം നിറഞ്ഞ ഒരു മുറി ഉണ്ടായിട്ടാണ് അമ്മ അവിടെ വന്ന് എന്നെ കാത്ത് കെട്ടി അടുക്കള വാതിലിൽ കിടക്കുന്നത്. പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, മകനും കാറ്റഗറി അതാണ്. ഈ ഇതേ അമ്മയുടെ മോനല്ലേ, ചേട്ടനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, കഴിക്കാനാണെങ്കിലും അടുക്കളയിൽ, പിന്നെ എന്താവശ്യം ഉണ്ടെങ്കിലും അടുക്കളയിൽ വന്നേ ഇരിക്കുള്ളൂ. അപ്പൊ പിള്ളേരും ഇപ്പൊ അത് കണ്ടുപിടിച്ചു, പിള്ളേരും അടുക്കളയിലാണ്. പിന്നെ അതിന്റെ ഒരു സുഖം പ്രത്യേക വേറെയാണ് കേട്ടോ, അത് അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം. നമ്മളെല്ലാവരും കൂടി ഒരിടത്ത് ഒരു അടുക്കളയിലൊക്കെ ഇരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം അത് എത്ര ഡൈനിങ് ടേബിളിൽ ചെയറിലിരുന്നാലും കിട്ടൂല. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ഇരുന്ന് കഴിക്കുന്ന ആ ഒരു സന്തോഷം അത് എത്ര ഡൈനിങ് ടേബിളിലെ ചെയറിലിരുന്നാലും കിട്ടില്ല. അത് ഓൾറെഡി ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കാര്യം നമ്മൾ പുറത്തിരുന്ന് കഴിക്കുമ്പോൾ എല്ലാവരും അകത്ത് കയറ്റി കഴിപ്പിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്ന വീഡിയോ ഞാൻ പറഞ്ഞു. നമ്മളെല്ലാവരും പുറത്തിരുന്നേ കഴിക്കാറുള്ളൂ, പിള്ളേരും അത് അഡ്ജസ്റ്റ് ആയി. അപ്പോൾ പിന്നെ ഈ വീടിന്റെ വൃത്തിയാക്കൽ എങ്ങനെയാന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ആഴ്ചയിലൊരിക്കൽ വൃത്തിയാക്കി, എന്ന് തൂത്തിടും കേട്ടോ, തൂത്തിടും. പിന്നെ ആഴ്ചയിലൊരിക്കൽ വന്ന് ഒന്ന് ചുമരൊക്കെ അടിച്ച് പറക്കിയിട്ട് വൃത്തിയാക്കും. തുടയ്ക്കുന്നതും അമ്മ ഇത് ഈ മെത്തയിൽ ഇതിന്റെ അടിയിൽ കവറാണ്, ഞാൻ കവർ ഇട്ടിട്ടുണ്ട്. കാര്യം കിടന്ന് മൂത്രം ഒഴുകി എച്ചിടുകയൊക്കെ ചെയ്യുവേ. അപ്പൊ അതുകൊണ്ട് എനിക്ക് മെത്തയിലായ ബുദ്ധിമുട്ടാണ്. അപ്പം ഷീറ്റ് എടുത്ത് കഴുകിയാൽ മതിയല്ലോ. അപ്പൊ ഇതിന്റെ അടിയിൽ കണ്ട എന്റെ അടിയിൽ കവർ ഇട്ടിട്ട് ആഴ്ചയിലൊരിക്കൽ ഷീറ്റൊക്കെ കഴുകി കൊടുത്ത്. ഇതാണ് ശോഭനാമ്മയുടെ വീടിനകം. ഇനിയിപ്പോ നമുക്ക് കുറച്ചേരം കുഞ്ഞിന്റെ ഡാൻസ് കാണാം. തീർന്നോ? ഇപ്പൊ തീരും, ഒന്ന് ഇറങ്ങാനായിരുന്നു വെളിയിലോട്ട്. ഇത് എക്സസൈസ് ആണ് കേട്ടോ, ഇന്ന് പഠിച്ച എക്സസൈസ് ആണ് ഈ കാണിക്കണേ. അയ്യോ, ഓക്കെ. അപ്പോ ശോഭനാമ്മയുടെ വീട് അവസാനം ഫൈനലി എല്ലാരും കണ്ടു കഴിഞ്ഞു. വീട് കാണിക്കാൻ വീട് കാണിക്കാൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞപ്പോ എല്ലാരും കരുതിയിട്ടുണ്ടാവും അങ്ങനെ ഒരു വീടൊന്നും കാണത്തില്ല, ഒരു മനഃപൂർവ്വം കാണിക്കാത്തായിരിക്കും എന്നൊക്കെ ഒരുപാട് പേര് ചിന്തിച്ചിട്ടുണ്ടാവും. തറയൊക്കെ കാണുമ്പോ അറിയാമല്ലോ. എന്തായാലും കുഴപ്പമില്ല, ആരെന്ത് വിചാരിച്ചാലും നമുക്ക് പ്രശ്നവുമില്ല. നമ്മൾ നമ്മുടെ ചാനൽ വഴി കാണിക്കുന്ന എല്ലാം റിയൽ ആണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത്, വലിയൊരു സിറ്റിയാണ്, ഇതിനകത്ത് ഒരുപാട് വീടുകളുണ്ട്, ചുറ്റും വീടുകളാണ്. ഈ ഉള്ള വീട്ടുകാരെല്ലാം ശോഭനാമ്മയെ കാലങ്ങളായിട്ട്, അതായത് ശോഭനാമ്മ ജനിക്കുന്നതിന് മുന്നേ ഉള്ള ആൾക്കാരാണ്. അവരെ മുന്നേ ഒന്നും നമുക്കൊരു കള്ളവും പറയാൻ പറ്റില്ല. ഞാനിപ്പോ ഈ ചാനൽ വഴി വീഡിയോ ഒക്കെ കൊണ്ടുപോകണമെങ്കിൽ ഉറപ്പായിട്ടും എനിക്ക് എൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ട് കിട്ടുന്ന മാതിരി നാട്ടുകാരുടെ സപ്പോർട്ടും വേണം. ഇല്ലാണ്ട് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. എല്ലാ പേരും കണ്ടിട്ട് പറയാം, അടി വീഡിയോ കണ്ടിരുന്നു കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് ഞാൻ കള്ളങ്ങളൊന്നും ഇൻസേർട്ട് ചെയ്യാറില്ല. കാര്യം കള്ളങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. നാട്ടുകാരും ബന്ധുക്കളും വീട്ടുകാരും ഒക്കെ കാണുന്ന വീഡിയോ ആണ്. അതിലൊക്കെ ഉപരി ഈ നമുക്ക് നാട്ടുകാരുടെ അല്ലെങ്കിൽ വീട്ടുകാരുടെ ബന്ധുക്കളുടെ ആരുടെ വേണോ കണ്ണ് മറയ്ക്കാം, പക്ഷെ ഭഗവാന്റെ കണ്ണ് നമുക്ക് മറയ്ക്കാൻ പറ്റില്ല. ഇന്നലെ ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മ ഇടുന്ന ഒരു വീഡിയോയില് അമ്മ എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അമ്മയുടെ പഠിപ്പിക്കുന്ന എന്തോ ഒരു കാര്യം പറഞ്ഞു, ഞാൻ ടീച്ചറോ എന്ന് അവസാനം ചോദിച്ചപ്പോൾ ഒരു ചേച്ചി വന്ന് കമന്റ് ചെയ്തു, അവള് വീഡിയോയിൽ മാത്രമേ അഭിനയിക്കുന്നുള്ളൂ, അവളുടെ സംസാരം കേട്ടാൽ അറിയാം അവള് ഭദ്രകാളിയാണെന്ന്.
പ്രിയ ചേച്ചി, ഞാൻ ആ കമന്റ് ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. കാരണം നമ്മളൊക്കെ അമ്പലത്തിൽ പോയിട്ട്, ഇതേ ഭദ്രകാളിയുടെ അമ്പലത്തിൽ പോയിട്ട് നമ്മൾ എന്തുവാ പ്രാർത്ഥിക്കണേ? പൊന്നു ഭഗവതി, എനിക്ക് സന്തോഷവും സമാധാനവും തരണേ, നല്ലൊരു ജീവിതം കിട്ടണേ, ചെയ്തു പോയ പാവങ്ങളൊക്കെ പുറത്തേക്കണേ എന്നൊക്കെയല്ലേ നമ്മൾ ഈ ഭദ്രകാളിയുടെ മുൻപിൽ പോയി പ്രാർത്ഥിക്കുന്നത്. സോ ഭദ്രകാളിയെ കൊണ്ട് നല്ലതിനും ചീത്തയ്ക്കും പറ്റുമെന്ന് നമ്മൾ പ്രൂവൺ ചെയ്യല്ലേ. അപ്പൊ ആ ഭദ്രകാളി എന്നുള്ള കാര്യം ഞാൻ അങ്ങ് അഡ്മിറ്റ് ചെയ്യുന്നു. ഞാൻ ഭദ്രകാളി തന്നെയാണ്. കാരണം ശോഭനെ പോലെ ഒരാളെ മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ ഞാൻ ഇടയ്ക്ക് ഭദ്രകാളിയും ആവണം, ഇടയ്ക്ക് ഒരു പാവം പുഴുവും ആവണം. അപ്പൊ ഭദ്രകാളിയാണ്. കാരണം ഞാനൊരു ഭാര്യയാണ്, അമ്മയാണ്, ഡോക്ടറാണ്, നേഴ്സാണ്, കെയർ ടേക്കറാണ്, എല്ലാം ആണ്. അപ്പൊ ഞാൻ ഇടയ്ക്ക് ഭദ്രകാളിയായിരുന്നിരിക്കും, ഇതിനിടയ്ക്ക് ലക്ഷ്മി ആയിരുന്നിരിക്കും, ഇതിനിടയ്ക്ക് സരസ്വതി ആയിരുന്നിരിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മളാകും. അത് വീട്ടമ്മമാർക്ക് ആ ബുദ്ധിമുട്ടറിയാം. നന്നായിട്ട് കുടുംബം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു വീട്ടമ്മയ്ക്ക് അറിയാം എങ്ങനെയാണ് ഭദ്രകാളി ആവേണ്ടതും എങ്ങനെയാണ് മഹാലക്ഷ്മി ആവേണ്ടതെന്നുള്ളതും. അപ്പൊ അതുകൊണ്ട് എനിക്കത് സന്തോഷമുള്ള കാര്യം തന്നെയാണ് ഈ ഭദ്രകാളിയുടെ മുന്നിൽ നമ്മൾ പോയി തൊഴുന്നത്. സോ അത് അഡ്മിറ്റ് ചെയ്യുന്നു ഞാൻ. എനിക്ക് തരുന്ന ഓരോ വിശേഷണവും എനിക്ക് കിട്ടുന്ന പ്രൗഡായിട്ട് തന്നെ കാണും. കാരണം ഒരു കാറ്റഗറി വെച്ച് നോക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത മറ്റൊരാളെ ചെയ്തെന്ന് നമുക്ക് അസൂയയും കുശുമ്പൊക്കെ ഉണ്ടാക്കുന്നത് ഒരു പ്രത്യേക മനോഭാവമാണ്. അത് എനിക്ക് അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. എന്തോ പറഞ്ഞു, ആരെന്തോ പറഞ്ഞു, പക്ഷെ നമ്മൾ ഒരു കാര്യം മാത്രം പറയാം, ഞാൻ ഭയങ്കര ഈശ്വര വിശ്വാസിയാണ്. സാഹചര്യം നമ്മളെ ഈശ്വരനിലോട്ട് അടുപ്പിച്ചു. പക്ഷെ അത് ഞാനിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു പോകുന്നു. ഭഗവാൻ ഉണ്ടെന്നൊരു സത്യം പല സമയത്ത് നമുക്ക് തോന്നിയിട്ടുമുണ്ട് പല രൂപങ്ങളിൽ. അപ്പോ അതൊക്കെ കൊണ്ട് ഞങ്ങൾ ഈശ്വരനെ ഭയപ്പെട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോ നമുക്ക് ഇതിനകത്തുനിന്നൊന്ന് ഇറങ്ങിക്കൊടുക്കാം. കാരണം ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, ഈ മുഖം ഇത്രയും നേരം കണ്ട ഒരു പ്രസന്നതയൊന്നും ഈ മുഖത്ത് കാണണില്ല. നിങ്ങൾക്ക് ഇനി കുറച്ചുകൂടെ കഴിയുമ്പോ ഈ രൂപമൊക്കെ അങ്ങ് മാറും. പ്രത്യേകിച്ച് കുഞ്ഞ് ഇതിനകത്ത് നിൽക്കുകയാണ്, അതാണ് പ്രശ്നം. ഞാൻ നിൽക്കുന്നതോ ചേട്ടൻ നിൽക്കുന്നതോ അല്ല പ്രശ്നം, കുഞ്ഞ് നിൽക്കുകയാണ്. ആ ശോഭനയുടെ രൂപം കാണുമ്പോ അറിയാൻ പറ്റും ശോഭനയ്ക്ക് ഇതൊന്നും ഇഷ്ടപ്പെടണില്ല. അപ്പൊ നമുക്കിനി അങ്ങ് ഇറങ്ങി കൊടുക്കാം. ഇനി അധികം നേരം നിന്നിട്ട് ശോഭനയിൽ ഉറങ്ങിക്കിടക്കുന്ന മൃഗത്തെ ഞാൻ വിളിച്ചുണർത്തണില്ല. ഇറങ്ങി പോടി വെളിയിൽ. വാ വാ പോവാ വാ. ലൈറ്റ് ഓഫ് ചെയ്യാം, എന്തെങ്കിലും ലൈറ്റ് ഇട്ടേക്കണേ. വരുന്നാ നിങ്ങള്? പിന്നെ വരാതിരിക്കോ? നല്ല ചോദ്യം. അമ്മ അടയ്ക്കാം, അമ്മ അടയ്ക്കാം. ഓ, ഇത് എന്നെ കൊണ്ട് വയ്യ ഇത് അടയ്ക്കാൻ. ശോഭനേന്റെ കഥവ് ശോഭനെ കൊണ്ടേ പറ്റുള്ളൂ. അങ്ങനെ വിട്ടാ കൊള്ളൂലല്ലോ. ഓ അടച്ചു. ബാ പോവാ. ചെരുപ്പിട്ട് തീർന്നില്ലേ അമ്മ ഇതുവരേക്കും? അങ്ങനെ ഇട്ട് തീരോ? പോണമായിരുന്നു, ജോലി ഉണ്ടായിരുന്നു. ഒരു ചെരുപ്പിടാ എടുക്കണ സമയം. ആ പൊടോപ്പിച്ചെടുത്ത്. ഓക്കെ, നിങ്ങൾ എന്നെ കൊല്ലോ അമ്മ വീട് കാണിച്ചോണ്ട്. ഏമ്മ ദേഷ്യം ദേഷ്യം.